ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ തന്നെയുള്ള കുറ്റ്യാട്ടൂർ മാവും തയ്യാണ്. മാവിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
ആ നമുക്ക് മാങ്ങ പറിക്കാം.
നമ്മളത് എങ് ആ എങ്ങനെ നില അതെ അതെ നിലത്ത് വീഴാണ്ട് നമുക്ക് മാങ്ങ പറിക്കുക.
എങ്ങനെ പറിക്കുന്നതെന്നൊക്കെ നോക്കാം. നിലത്ത് വേണ്ട എങ്ങനെ പറിക്കാൻ നോക്കാം.
ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക, എന്നിട്ട് കൊള്ളിക്ക് കെട്ടുക. നല്ല വാറിൽ കെട്ടണം കേട്ടോ,
നിലത്ത് വീണ് കഴിഞ്ഞാൽ നല്ല മോശമായി കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, കേടായിപ്പോവും, വേഗം കേടായിപ്പോവും.
മാങ്ങ കേടായിപ്പോവും. ഈ മാങ്ങ നല്ല മാങ്ങയാണ്.
നിലത്ത് വെക്കാണ്ട് നമുക്ക് പറിക്കാം.
എങ്ങനെ പറിക്കാമെന്ന് കാണിച്ചു തരാം.
അത് മാങ്ങ കണ്ടു കഴിഞ്ഞാൽ മാങ്ങേൻ്റെ അത് മാ ഉള്ളിൽ ഇതാക്കിയിട്ട് എടുക്കണം അല്ലേ?
പ്ലാസ്റ്റിക് ആ പ്ലാസ്റ്റിക് കുപ്പീൻ്റെ ഉള്ളിൽ മാങ്ങ ഉള്ളിലാക്കുക.
മാങ്ങ
എന്നിട്ട് ചെറുങ്ങനെ ഒന്ന് പൊന്തിച്ചാൽ മതി.
അന്നേരം തന്നെ അതിൻ്റെ ഉള്ളിൽ വരുമല്ലേ മാങ്ങ?
ആ അന്നേരം തന്നെ അതിൻ്റെ ഉള്ളിൽ വരും.
ചെറുങ്ങനെ താത്തി
ചെറുങ്ങനെ പൊന്തിച്ചാൽ മതി. പൊന്തിച്ചാൽ കിട്ടും അത്.
അപ്പോൾ നിലത്ത് പോകാണ്ട് തന്നെ നമുക്ക്
ആ നിലത്ത് വീഴാണ്ട് തന്നെ നമുക്ക് മാങ്ങനെ എടുക്കാം.
എടുക്കാം.
ഇതാ നോക്ക്, എത്ര സുഖമായിട്ടാണ് മാങ്ങ എടുത്തിട്ടുള്ളത്. എന്താ നല്ല പഴുത്ത മാങ്ങയാണ്.
നല്ല പഴുത്ത മാങ്ങ,
നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തന്നെയുള്ള മാവാണ്.
നല്ല മധുരമുള്ള മാങ്ങയായത്.
ഉയരത്തിൽ കുറച്ച് ഉയരത്തിലുള്ളതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറിക്കേണ്ടി വരുന്നത്. കേരളത്തിൽ നമ്മളെ ഈ മാങ്ങക്ക് ആദ്യത്തെ ജി I tag കിട്ടിയ മാങ്ങയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കിട്ടിയത്.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തൊന്നില് നല്ല മധുരം, ഏറ്റവും നല്ല മധുരം.
നല്ല മധുരം.
ഇത് നമുക്ക് കൈ കൊണ്ടെത്തുന്ന മാങ്ങ, അതാണ് നമ്മൾ പറിക്കുന്നത്. ആയ് എന്താ രസമല്ലേ.
നല്ല ആ
വെള്ളമുണ്ട്, മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ ഏത്തുറ്റുന്നുണ്ട്. നമ്മൾ പഴുത്ത നോക്കിയിട്ടുള്ള മാങ്ങയെല്ലാം പറിച്ച് ഇനി പഴുക്കാനായ മാങ്ങയേ ഉള്ളൂ.
അത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് പറിക്കാം.
ആ അത് പഴുത്ത് കഴിഞ്ഞാൽ പറിക്കാം. നല്ല മാങ്ങയെല്ലാം കിട്ടിയിട്ടുണ്ട്. കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ടല്ലേ?
കുറേ മാങ്ങ കിട്ടി. ഇനിയും ഉണ്ടല്ലോ പറിക്കാൻ, ഇനിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, മേലെയുണ്ട്.
കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ആ അതെ അതെ, അത് നമുക്ക് പഴുത്തിട്ടാകുമ്പോൾ പറിക്കാം. അങ്ങനെ നമ്മൾ പഴുത്ത കുറച്ച് മാങ്ങ ഉണ്ടേനു, അതെല്ലാം പറിച്ച്.
അത് മുറിക്കാം നമുക്ക്.
ആ ഇത് നമുക്ക് ടേസ്റ്റ് നോക്കണം. ഇതാ നമുക്കൊന്ന് മുറിക്കാമല്ലേ?
മുറിക്കാം മുറിക്കാം.
നീ തന്നെ മുറിച്ചാൽ മതി. നല്ല കളറുണ്ടല്ലേ മാങ്ങക്ക്,
ആ നല്ല കളർ, നല്ല മണമില്ലേ?
നല്ല മണമുണ്ട്.
ഈ നല്ല മ- മധുരമുള്ള മാങ്ങയാണ് കേട്ടോ.
നല്ല മണമില്ലേ?
നല്ല മണമുണ്ട്. ടേസ്റ്റ് നോക്കാം, നല്ല മധുരമുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, നാളെ കാണാം.
നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Bye bye.
Okay, bye.